സി മാരിൻ ജാക്കോലിസ് എന്ന് പറയുന്ന താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യേണ്ടതായിരുന്നു. അദ്ദേഹം ഒരു ക്രൊയേഷ്യൻ അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ പാസ്പോർട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് എ എഫ് സി കോട്ടയിൽ സൈൻ ചെയ്യാനായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് നോക്കിയെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അദ്ദേഹവുമായിട്ടുള്ള ചർച്ചകൾ രണ്ടാഴ്ച മുമ്പ് നടന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന ആ ഒരു എ എഫ് സി റൂള് മാറിയതോടുകൂടി ആ ഒരു തരത്തിൽ സൈൻ ചെയ്യാനുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന് താല്പര്യം കുറഞ്ഞു എന്നാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആറ് കോടി രൂപ മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു ലെഫ്റ്റ് വിങ്ങറായിരുന്നു അദ്ദേഹം. വേറെ ലെവൽ ഒരു പ്ലെയറാണ്. അത്യാവശ്യം നല്ല രീതിയിൽ അസിസ്റ്റ് നൽകുന്ന ഒരു താരമാണ്. എനിക്ക് തോന്നുന്നു ലുണയെ കളഞ്ഞ് ഇദ്ദേഹത്തെ എടുക്കാനുള്ള ഒരു പ്ലാൻ ആയിരുന്നെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു സട്ടീരിയെ മാറ്റിയിട്ട് അദ്ദേഹത്തെ കൊണ്ടുവരാനുള്ള ഒരു പ്ലാനായിരുന്നു. സോ ആ ഒരു ഏഷ്യ അതായത് ആ ഒരു ഏഷ്യൻ കോട്ടയുടെ സംഭവങ്ങൾ മാറിയതോടുകൂടി എനിക്ക് തോന്നുന്നു ഇനിയും അങ്ങനത്തെ ഒരു ചർച്ചയിലേക്ക് അവർ പോകുമോ എനിക്കറിയില്ല. എന്തായാലും എ ലീഗിലായിരുന്നു അവർ കളിച്ചുകൊണ്ടിരുന്നത്. മെൽബൺ സിറ്റി താരമായിരുന്നു. എന്തായാലും ഇതിലും കുറഞ്ഞ പൈസയ്ക്ക് യൂറോപ്പിൽ നിന്നൊരു പ്ലെയറിനെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതായത് ഒരു ഇതുപോലെ തന്നെ കളിക്കുന്ന ഒരു പ്ലെയറിനെ കിട്ടാൻ ചാൻസ് ഉണ്ട് ഒരു A F C level. So ആ ഒരു താരത്തെ ആയിരിക്കാം ഇനിയും കേരള ബ്ലാസ്റ്റേഴ്സ് നോക്കാൻ പോകുന്നത്. എന്തായാലും ആ ഒരു റൂള് ചേഞ്ച് ആയത് ഇപ്പോൾ നമുക്ക് ചെറിയ പ്രശ്നമായി തോന്നി. അതായത് നമ്മളൊരു നല്ലൊരു സൈനിങ് എ എഫ് സി കോട്ടയിൽ കൊണ്ടുവരാൻ നോക്കുമ്പോഴാണ് ആ ഒരു റൂള് ചേഞ്ച് ആകുന്നത്. സോ നമുക്ക് കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.